എറണാകുളത്തെ ബഹുമാനപ്പെട്ട വൈദികര് ഏകീകൃത വിശുദ്ധ കുർബാന ചെല്ലുകയോ ചെല്ലാതിരിക്കുകയോ ചെയ്യട്ടെ. എന്റെ ചോദ്യം ഇതാണ്, What spirit leads you? ഏത് ആത്മാവാണ് നിങ്ങളെ നയിക്കുന്നത്? മരിച്ചുപോയതും ജീവിച്ചിരിക്കുന്നതുമായ കുറെ മെത്രാന്മാരെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ പരസ്പരം വാദഗതികൾ ഉന്നയിക്കുകയാണ്. ഈ സമയം താഴ്ത്തപ്പെടുന്നതും തഴയപ്പെടുന്നതും നമ്മുടെ ഉത്ഥിതനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ മറന്നു പോകരുത്. ക്രിസ്തുവിനെയും അവന്റെ സഭയെയും പൊതുജന സമക്ഷം നിങ്ങൾ അവഹേളിക്കാൻ കൂട്ടുനിൽക്കുകയാണ്. ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് നിങ്ങൾ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ നിങ്ങൾക്ക് അവസരം നൽകുന്നു എന്ന് എറണാകുളത്തെ വൈദികരോട് പറയാൻ, ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുന്നില്ല, അർപ്പിക്കില്ല എന്ന് ബലം പിടിക്കുന്ന വൈദികർക്ക് പറയാൻ കഴിയുമോ? നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ വിശുദ്ധ കുർബാന അർപ്പിച്ചോ എന്ന് മറ്റു വൈദികരോട് പറയാൻ നിങ്ങൾ തയ്യാറുണ്ടോ? എങ്കിൽ എറണാകുളം അതിരൂപതയിലെ 250ഓളം വൈദികർ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകണ്ട. നിങ്ങളുടെ കൂടെ നിൽക്കാനും നിങ്ങളുടെ ഭീഷണിക്കും നിങ്ങളുടെ വിരട്ടലിനും വിധേയമായിക്കൊണ്ടാണ് എറണാകുളത്തെ ബഹുഭൂരിപക്ഷം വൈദികരും ഇന്ന് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാതെ മാറി നിൽക്കുന്നത്. നിങ്ങൾ അവരെ സ്വതന്ത്രമായി ചിന്തിക്കാനും സ്വതന്ത്രമായി നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ബലിയർപ്പിക്കാനും നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ എന്ന് പറയാൻ ഈ എതിർ ചേരിയിൽ നിൽക്കുന്ന വൈദികർക്ക് തയ്യാറുണ്ടോ എന്നുകൂടി ചോദിക്കുകയാണ്.